പുരോഗമന കലാസാഹിത്യ സംഘം പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക പദ്ധതിയാണ്. അത് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് നമുക്കും അറിയാം. ഇങ്ങനെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിനാലാണ് നാം ഭാവി സമുദായത്തിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പങ്കാളികളായിത്തീരുന്നത്. ചൂഷണമില്ലാത്ത മനുഷ്യ സമുദായത്തെ കൊണ്ടുവരാനായി നടത്തുന്ന പ്രവർത്തനവും സിദ്ധാന്തവും തമ്മിൽ നിരന്തരം തൊട്ടുരുമിപ്പോയേ പറ്റൂ. നാം സൃഷ്ടിക്കുന്ന നവസമുദായം നാം ആഗ്രഹിക്കുന്നത് തന്നെ ആകുന്നതിന് അതാവശ്യമാണ്. നമ്മെ കാത്തുനിൽക്കാതെ നമ്മുടെ ശത്രുക്കളും പരിസ്ഥിതിയും മാറുന്നു. നാം ശ്രദ്ധിക്കാതിരിക്കെ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നു. വനിതാ ദലിത് പ്രസ്ഥാനങ്ങൾ നമ്മെ കൂടാതെ തന്നെ നാം ശ്രദ്ധിക്കാതിരിക്കെ ഉയർന്നു വന്നു. ഇത് നമ്മുടെ വൈകിയെത്തിയതിൻ്റെ ഫലമാണ്. വൈകി ചെയ്യുക എന്നതിന് പിന്നാലെ നടക്കുക എന്നതാണ് അർത്ഥം. ആദിവാസി പ്രശ്നം ഏതോ ആളുടെ പ്രശ്നമല്ല, സാധാരണ മനുഷ്യരുടെ പ്രശ്നമാണ്. മൂലയ്ക്കാക്കപ്പെട്ട മനുഷ്യനാണ് ആദിവാസി. നമ്മുടെ പൂർവികർ ഈ മൂലയ്ക്കാക്കപ്പെട്ട മനുഷ്യരാണ് എന്നിരിക്കെ ഈ ആദിവാസി പ്രശ്നം ഇടം കൈകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനമായിക്കൂടാ. അത് നമ്മുടെ പ്രധാന പ്രവർത്തനമാകണം. വൈകിയാൽ നാം പിന്നാലെ നടക്കേണ്ടി വരും. നാം പിന്നിൽപ്പെട്ടുകൂടാ. നമുക്ക് പുതിയ മുദ്രാവാക്യങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ഇച്ഛയുടെ കാവ്യരൂപമാണ് മുദ്രാവാക്യം. പഴയ മുദ്രാവാക്യങ്ങൾ ഉരുവിട്ട് നടക്കുന്നതിൻ്റെ അർത്ഥം നാം പുതിയതിനെ അറിയുന്നില്ല എന്നു മാത്രമാണ്. നമുക്ക് ഇച്ഛയില്ല എന്നതാണ്. സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും ഇച്ഛിക്കാതിരിക്കാനാവില്ല. ആദ്യം വേദനിക്കുകയും ആദ്യം വിലപിക്കുകയും ചെയ്യുന്നവരാണ് കലാകാരന്മാർ. പുരോഗമന കലാസാഹിത്യ സംഘം ഇങ്ങനെ ആദ്യം വേദനിക്കുകയും ആദ്യം വിലപിക്കുകയും ചെയ്യുന്നവരുടെ സംഘടനയാണ്. കലാപ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ലോകത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് കലാകാരൻ നേരത്തെ വിളിച്ചു പറയുന്നു. പുതിയ സമുദായത്തിൻ്റെ സൃഷ്ടിക്കായി രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം പ്രവർത്തിക്കുന്ന പുരോഗമന കലാസാഹിത്യ സംഘം അതുകൊണ്ട് എല്ലാ പണികളും ചെയ്യുക. നവലോക സൃഷ്ടിക്കായി എല്ലാ പണികളും ചെയ്യുക. നാം വലിയൊരു സ്വപ്നത്തിൻ്റെ കിങ്കരന്മാരാണ്, അധികാര സ്ഥാപനങ്ങളുടെ കിങ്കരന്മാരല്ല. ആശയും പ്രതീക്ഷയും സ്വപ്നങ്ങളും നിർമ്മിച്ച് സാക്ഷാത്കരിക്കുകയാണ് നമ്മുടെ കർത്തവ്യം.
അതറിയാത്തവർക്ക് അതിനായുള്ള സാഹിത്യ പ്രവർത്തനങ്ങൾ മോശമെന്ന് തോന്നാം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും മോശമല്ല. എന്നാൽ പാട്ടുകൾ തെരഞ്ഞെടുപ്പിന് മാത്രമുള്ളതല്ല. ഒരു പാട്ടും നേരിട്ട് വോട്ടാവുന്നില്ല. ഓരോ പാട്ടും ഓരോ ഹൃദയത്തിലേക്ക് കടക്കുന്നു. അത് പരിവർത്തനമായി തീരുന്നു. സാഹിത്യം ക്ഷിപ്രപ്രവർത്തനമല്ല. ഓട്ട വീണ പൊൻപാത്രം ഓട്ട വീഴാത്ത മൺകലത്തേക്കാൾ മോശമാണ്. സ്വർണം കൊണ്ടുണ്ടാക്കിയത് കലയാണെന്നും മണ്ണുകൊണ്ടുണ്ടാക്കിയത് കലയല്ലെന്നും വന്നിരിക്കുന്നു. അത് മാറണം. ഇങ്ങനെ വരുന്നത് ജീർണതയുടെ സ്വാഭാവിക നിയമമാണ്. ഈ അവസ്ഥയെ മുറിച്ചു കടക്കണം. മണ്ണുകൊണ്ടുണ്ടാക്കിയത് കലയാണ് എന്ന് പറയാനുള്ളതാണ് പുരോഗമന കലാസാഹിത്യ സംഘം. കാലം എങ്ങനെയാണ്? കാലോചിതരാവുക എന്ന് പറയുന്നത് തെറ്റാണ്. നാം കാലത്തെ അനുസരിക്കുന്നവരല്ല, കാലത്തിൻ്റെ ദാസന്മാരല്ല, കാലത്തെ നിർമ്മിക്കുന്നവരാണ്. നാം ഒഴുക്കിൽപ്പെടുകയാണെങ്കിൽ കാലം നമ്മെ നിർമ്മിക്കുകയാണ് ചെയ്യുക. ഒഴുക്കിനൊപ്പം എന്നതിനർത്ഥം നാം പ്രവർത്തിക്കുന്നില്ല, നാം ജീർണിക്കുന്നു എന്നും. ഒഴുക്കിനൊപ്പം പോകുമ്പോൾ നാം ഉറങ്ങുന്നു എന്നുമാണ്. ഉറങ്ങുമ്പോൾ നമ്മെ നരി പിടിക്കാം, അത് നമ്മൾ അറിയുകയുമില്ല. ഇങ്ങനെ ഉറക്കത്തിൽ നരി പിടിക്കുന്നതിൻ്റെ കാര്യമാണ് പെണ്ണും പുലിയും എന്ന കവിതയിൽ പറയുന്നത്. ഉറങ്ങാതിരിക്കണമെങ്കിൽ, ഉണർന്നിരിക്കണമെങ്കിൽ നാം അധ്വാനിക്കണം. ശീലങ്ങൾ ആവർത്തിക്കുന്നതല്ല അധ്വാനം. ആവർത്തിക്കുന്ന ശീലങ്ങളെ പ്രവർത്തനമാണ് എന്ന് നാം തെറ്റിദ്ധരിക്കുകയാണ്. ശീലം മറ്റൊരാൾ നമ്മെ നിയന്ത്രിക്കുന്നതിൻ്റെ ഫലമാണ്. ശീലങ്ങളിൽ നിന്ന് മുക്തരാവുക എന്നാൽ ഉണരുക, പ്രവർത്തിക്കുക എന്നർത്ഥമാണ്. തല കുമ്പിടുന്നത് നല്ല ശീലമാണെന്ന് പറയാറുണ്ട്. തല കുമ്പിടാനുള്ളതല്ല എന്ന് നാം അറിയണം. വള്ളത്തോൾ അതറിഞ്ഞിരുന്നു. വള്ളത്തോൾ ആരുടെ മുൻപിലും തല കുനിച്ചിരുന്നില്ല. തല കുമ്പിടാനുള്ളതാണ്, വലിയവരുടെ മുമ്പിൽ കുമ്പിടാനുള്ളതാണ് എന്ന ശീലത്തെയാണ് വള്ളത്തോൾ ചോദ്യം ചെയ്തത്. വിദേശത്തു നിന്ന് വന്നത് നല്ലതാണ് എന്ന ശീലത്തെ ഗാന്ധിജി ഖദർ പ്രസ്ഥാനം വഴി മാറ്റുകയായിരുന്നു. ഇംഗ്ലണ്ടിലെ മില്ലിലെ മിനുസമുള്ള തുണിയേക്കാൾ മോശമാണ് പരിപരിപ്പുള്ള ഖദർ എന്നായിരുന്നു അന്നത്തെ പ്രചരണം. സാഹിത്യത്തിലും ഇങ്ങനെയുണ്ട്. വിദേശത്തു നിന്നും വന്നതാണ് ഇവിടെ ഉള്ളതിനേക്കാൾ നല്ലത് എന്ന പ്രചരണം. ഇവിടെയുള്ളത് പരിപരിപ്പുള്ളതാണ് എന്ന പ്രചരണം. കാളിദാസൻ്റെ കലാരൂപങ്ങളേക്കാൾ ഒട്ടും മോശമല്ല ആദിവാസിയുടെ ആത്മപ്രകാശനമെന്ന് തിരിച്ചറിയാനുള്ള സംഘടനയാണ് പുരോഗമന കലാസാഹിത്യ സംഘം.
ആദിവാസിയുടെ മൺപാത്രം ചക്രമുപയോഗിച്ചുള്ള കലത്തെപ്പോലെ തന്നെ കലമാണ്. ആദിവാസി മണ്ണിൽ നിന്ന് കലമല്ലാത്തതെല്ലാം കൈകൊണ്ട് മാന്തിക്കളയുകയാണ്. അതിന് സമയമെടുക്കും. നഗരത്തിൽ നിന്നുള്ളവർ അവന് ചക്രം കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഇത് മുന്നേ കിട്ടിയാൽ മുമ്പ് തന്നെ നല്ല കലമുണ്ടാക്കാമായിരുന്നു എന്നവൻ പറയുന്നു. ചക്രം കൊണ്ട് കലമുണ്ടാക്കുന്നവൻ കൈകൊണ്ട് കലമുണ്ടാക്കുന്നവനേക്കാൾ കേമനാണ് എന്ന പൊതുബോധത്തിനെതിരാണ് ആദിവാസിയുടെ ഈ യാഥാർത്ഥ്യബോധം. നമ്മുടെ പൊതുബോധം ഇന്ന് യാഥാർത്ഥ്യബോധത്തെ തിരസ്കരിക്കുന്നുണ്ട്. സംഘം വലുതാവുന്നതാണ് ശരി എന്ന ധാരണയിലാണ് നമ്മൾ. എന്നാൽ സംഘബലം എന്നത് സ്ഥൂലത കൊണ്ട് ലഭിക്കുന്നതല്ല. വല്ലാതെ തടിച്ചാൽ എല്ലാം താങ്ങിക്കൊണ്ട് നടക്കാൻ പ്രയാസമാകും. ബലം ഇല്ലാതാവുകയാണ് ചെയ്യുക. തടിച്ച ജീവികൾക്കാണ് ആദ്യം വംശനാശം സംഭവിച്ചത് എന്ന് നാം ഓർക്കണം. ശരീരം മെലിയുക എന്നത് അതിജീവിക്കുന്നതിൻ്റെ ഒരു രീതിയാണ്. ആരോഗ്യം വർദ്ധിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. ആരോഗ്യം രാഷ്ട്രീയ പ്രചാരണത്തിന് എപ്പോഴും ഉപാധിയായിട്ടുണ്ടല്ലോ. ബുദ്ധമതത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന പദ്ധതിയായിരുന്നു ആയുർവേദം. രാഷ്ട്രീയ പ്രവർത്തനം തന്നെ ഒരു ചികിത്സാ പദ്ധതിയാകുന്നു. ശരീരം പൂർണ്ണമായി ആരോഗ്യത്തോടെ ഇരുന്നാൽ തടിക്കുകയില്ല. തടിക്കുക എന്നാൽ ഒരുപാട് ചുമതലയേൽക്കുക എന്നർത്ഥമാണ്. എല്ലാത്തിനെയും ചേർന്ന് ഒരുപാട് തടിച്ചാൽ ചിലപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. നാം എന്തും ചെയ്യാൻ പുറപ്പെട്ടവരല്ല, അഥവാ നാം എന്തും ചെയ്യാൻ പുറപ്പെട്ടവരാണ്. എന്തും ചെയ്യാൻ ഇറങ്ങിപ്പുറപ്പെട്ടവരുടെ ഒരു സംഘമാണ് നാമെന്ന ബോധം ഇടയ്ക്കിടെ മറന്നു പോകുന്നുണ്ട് എന്നതാണ് പ്രശ്നം. നമ്മുടെ സ്ഥൗല്യം നമ്മുടെ വളർച്ചയുടെ അടയാളമല്ല. അത് നിർലക്ഷ്യതയുടെ, നിർജീവതയുടെ, നിഷ്ക്രിയതയുടെ, നിശ്ചലതയുടെ ലക്ഷണമാണ്. സ്ഥൗല്യം നമ്മളിൽ പ്രത്യയശാസ്ത്രത്തിൻ്റെ മരണമായി തീരുകയാണ്. ഗൗരവമായി ഒന്നും വേണ്ടതില്ല എന്ന പുതിയൊരു ക്രമം വരികയാണ്. പ്രത്യയശാസ്ത്രമില്ലായ്മയുടെ നിഷ്ക്രിയത, നിഷ്ക്രിയതയുടെ പ്രത്യയശാസ്ത്രം വരികയാണെന്നും ആകാം. എല്ലാ ജീവിതവും പ്രവർത്തനവും കളിയായാൽ മതി എന്നൊരു കാലം വരികയാണ്. എന്തിനേയും കളിയാക്കി മാറ്റാനാണ് ശ്രമം. 5 ഓ 10 കൊല്ലത്തിനിടയ്ക്ക് ഇവിടെ വരുന്ന മാറ്റം അതായിരിക്കാം. അതിനെതിരെ ആശയപരമായ പ്രവർത്തനം നടത്താനുള്ളവരാണ് നമ്മൾ.